സാറ് പിന്നെ ഇങ്ങനെ ഈ Shakkeela പടങ്ങളിൽ വന്ന് ചാടുന്നത് എങ്ങനെയായിരുന്നു?
അത് ഞാൻ ഇവിടെ മദ്രാസിലിരിക്കുമ്പോൾ ഇവിടെ ഉണ്ട്, ഏയ് ഒരു പടമുണ്ട് ഷക്കീലാണ്. ഏയ് Shakkeela പടം ഞാനൊരു ഇഷ്ടമാണ്.
അന്നേരം Shakkeela താരമായി കഴിഞ്ഞോ?
ആ ഇത് കിന്നാരത്തുമ്പി കഴിഞ്ഞതിന് ശേഷം താരമായല്ലോ.
ഉം. കേരളത്തിൽ വലിയ ചലനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയോ?
ആ അപ്പോൾ പിന്നെ അത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സായി. അത് നല്ല ഫ്രണ്ട്സ്. നമ്മുടെ വിജയ് മേനോൻ ഒരു പടം ചെയ്തിരുന്നു. ആ പടം റിലീസ് ചെയ്തിട്ടില്ല, നല്ല പടമാണ് അത് Shakkeela വെച്ചിട്ട്. പക്ഷെ അതിനകത്ത് ഇതൊന്നും ഇല്ല അധികം. പക്ഷെ അതിൻ്റെ ഒരു ചെറിയൊരു ലൈറ്റിങ്ങിൻ്റെ ഒരു മൂഡുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
അത് ഇല്ല, അതൊരു നല്ല കമ്പനിയായി.
ഉം. ഷക്കീലുമായിട്ട്.
കമ്പനി എന്ന് വെച്ചാൽ അവളുടെ ബർത്ത്ഡേ ഇത് അതിന് സെലിബ്രേഷൻ അത് ഇത്. രാത്രിയായി കഴിഞ്ഞാൽ നന്നായി ഇൻസ്ട്രു ഇത് വായിക്കും, ഗിത്താറോ ഏതോ ഒരു ഇത്
ഉം. ഉം.
വായിക്കും.
ഉം.
അത് അവനും വായിക്കും, ആര് വിജയ് മേനോനും.
ഉം.
അങ്ങനെ ഇത് നല്ല വെള്ളമടിക്കും. അങ്ങനെ അങ്ങനെയായി ഒരു ഏ
Shakkeela മദ്യപിക്കും നന്നായിട്ടല്ലേ? മദ്യപിക്കും. ഉം.
മദ്യപാനമൊക്കെ കൊണ്ടു തരും, റൂമിലേക്കും കൊണ്ട് തരും, അതൊക്കെ കഴിയും, അതൊക്കെ ഉണ്ടാവും.
ഉം. അപ്പൊ പിന്നെ അങ്ങനെ സാറ് വിചാരിച്ച് നല്ല കുറച്ച് പ്രോജക്റ്റ് അങ്ങ് കിട്ടി ഷക്കീല.
ആ അങ്ങനെ പിന്നെ പഴയ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ശരി ശരി, അഞ്ച് ദിവസം ആറ് ദിവസം പോയി ഷൂട്ട് ചെയ്താൽ മതി. ഏഴ് ദിവസം എട്ട് ദിവസം ഷൂട്ടിങ് ഉണ്ടാവുള്ളൂ. ഒരു പത്തോ പതിനഞ്ച് രൂപ കയ്യിൽ കിട്ടും, അത്രേ കിട്ടുള്ളൂ ആ കാലത്തൊക്കെ.
ആ. ഉം.
അത് കിട്ടി പോക്കറ്റിലിട്ടിട്ട് നമ്മൾ പോകും.
ഉം. ഉം.
പേരൊന്നും വയ്ക്കരുത് കേട്ടോ എന്നങ്ങ് പറയും. അത് അത്ര തന്നെ.
ഈ ഷക്കി ഇത് അതിനു വേണ്ടി പ്രത്യേകിച്ച് കഥയുണ്ടോ? ഷക്കീലയുടെ സെക്സ് പടത്തിന് എന്താ കഥ ഇരിക്കുന്നത്?
കഥ ചെറുതായിട്ടൊക്കെ ഞാൻ ചെന്നതിലൊക്കെ ഒരു എന്തെങ്കിലും ഒരു കഥയും ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ടാവും.
ആ ആ ആ
എനിക്കങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് എടുക്കാൻ എനിക്ക് അറിയില്ല.
ആ
എന്തെങ്കിലും ഒരു ഇത് വേണം. നമ്മുടെ പടം എന്ന് പറയുമ്പോൾ നമ്മൾ പേര് വെക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ വർക്ക് ചെയ്ത പടമാണ്. പക്ഷേ അത് കാണുമ്പോൾ നമുക്കൊരു മനസ്സംതൃപ്തി വേണമല്ലോ.
ആ ആ.
അതിനുള്ള ഇടപാടുകളൊക്കെ ഉണ്ടാക്കും,
ഈ ഷക്കീൽ പടത്തിനൊക്കെ പെട്ടെന്നുണ്ടാക്കുന്ന കഥയാണോ നേരത്തെ പ്ലാനിങ് ആണോ?
പ്ലാനിങ്ങൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ രണ്ട് പടേ പെട്ടെന്ന് പോയിട്ടുള്ളൂ ഷക്കീല.
ആ
മൂന്ന് നാലോ പടം വർക്ക് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ആ
അങ്ങനെ നിൽക്കുന്നു അത്. പിന്നെ രേഷ്മ ഗീഷ്മ അതങ്ങനെ അത് പിന്നെ അത് വിട്ടു.
ആ. അത് ശരിക്കും പറഞ്ഞാൽ ഷക്കീൽ പടം മ- ശരിക്കും പറഞ്ഞാൽ സൂപ്പർ സ്റ്റാറിന് പോലും പേടിയായി പോയി അല്ലേ?
അത് പേടിയുണ്ടാവുമോ?
ആ.
അതൊക്കെ ഉണ്ടാവും.
അതെന്താ അങ്ങനെ പേടി വരാനുള്ളതായിരുന്നു?
അതെന്തോന്ന് അറിഞ്ഞൂടാ. ഇവള് ഇങ്ങനെ അവൾ റെഡിയായി വരാൻ ഇച്ചിരി ലേറ്റാവും. കളറ് ചെയ്യണം, എല്ലാത്തിനും കളർ, ഇതിനും കളറടിക്കണം, അതിനും കളറടിക്കണം, അത് അതിൻ്റെ മുകളിൽ വരെ കളറടിക്കണം.
ഉം, ഉം.
കുറച്ച് കറുപ്പാണ്. അതൊക്കെ ഇത് ചെയ്ത് ഇങ്ങനെ പിടിച്ച് വരുമ്പോൾ സമയമാവും.
ആ.
അപ്പൊ കോളേജ് പിള്ളേരുടെ ഒരു ഹരമാക്കി നിങ്ങൾ മാറ്റി.
ഞാൻ ഞാനൊന്നുമില്ല, അതിനേക്കാളും എ ടി എ ടി അബുവാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. അല്ല, എ ടി അബുവും പോട്ടെ, ജോയി, എ ടി ജോയി
ആ
എത്രയോ പടങ്ങൾ ചെയ്തിരിക്കുന്നു.
ഈ ഷക്കീലയുടെ പടങ്ങളെല്ലാം വിജയമായിരുന്നു ആ സമയത്ത് അല്ലേ?
പിന്നെ രണ്ടാഴ്ച പോയാൽ മതിയല്ലോ.
ഉം.
എന്താ ആകെപ്പാടെ രണ്ടോ മൂന്നോ ലക്ഷം കൊണ്ട് പടം ഒരെണ്ണം കഴിയും.
ഉം. അപ്പോഴാണ് Mammootty Mohanlal പടങ്ങൾ പൊട്ടുന്നത്.
ആ അങ്ങനെ പൊട്ട് അവർ പിന്നെ അത് നിർത്തി നിർത്തിപ്പിച്ചു.
ആ ആ ആരെ നിർത്തിപ്പിച്ചാരാ?
പോസ്റ്റർ പോസ്റ്റ് നിർത്തിയത് പോസ്റ്റർ പെണ്ണുങ്ങളെ ഒക്കെ കയ്യിലെടുത്തിട്ട് പോസ്റ്ററൊക്കെ ഒട്ടിച്ചു, പടം പാടില്ല മറ്റേതാ മറിച്ചാന്നൊക്കെ.
ആ ആ സൂപ്പർ സ്റ്റാർ ചെയ്തതായിരിക്കുമോ?
അത് ആരാ ചെയ്തതെന്ന് പറയാൻ പറ്റില്ല. Mammootty Mohanlal ഇന് പിന്നീടൊരു ഒരു പ്രചരണം ഉണ്ടായി.
ആ അവരായിരിക്കും അതിന്റെ പുറകിലുള്ളത്. അവരുടെ പടങ്ങളെല്ലാം പൊട്ടുമല്ലേ?
ആ അങ്ങനെ
ആ അപ്പോൾ ആ സമയത്ത് രാക്ഷസ രാജ്ഞി എന്ന് പറഞ്ഞ പടം വന്നു ഷക്കീലയുടെ.
ആ
ആ സമയത്ത് Mammootty രാക്ഷസ രാജാവും വന്നു.
ആ അതെ, ആ അതിലാണ് അടി മുറിയത്.
അതോടുകൂടി അടിയായി പോയി. ആ
അങ്ങനെ ആയിപ്പോയി.
ഷക്കീൽ ഇതിനോടൊക്കെ തയ്യാർ സഹകരിക്കാൻ തയ്യാറാണോ? പൈസയ്ക്ക് വേണ്ടിയായിരിക്കും.
ആ അതൊക്കെ സഹകരിക്കും.
ഉം.
അതിന് ആ ഈ അങ്ങനത്തെയുള്ള പടങ്ങൾ ചെയ്യാൻ ആർട്ടിസ്റ്റുകൾക്ക് പല റേറ്റാണ്.
ഉം.
ഇപ്പോൾ ഇതൊക്കെ കാണിക്കണമെങ്കിൽ അതിനൊരു റേറ്റ്,
ഉം.
ഫുള്ളാக കാണിക്കണമെങ്കിൽ അതൊരു റേറ്റ്, കുറച്ചൊക്കെ ഇതാണെങ്കിൽ അതിനൊരു റേറ്റ്, അങ്ങനെ പോവും.
അവരാദ്യമേ പറയും, ഡിമാൻഡ് വെക്കും അല്ലേ?
ആ അത് ഡിമാൻഡ് പറയും ഏതൊക്കെയുണ്ട് അതൊക്കെ.
ഉം.
ഇതിനൊക്കെ ഇത് ചെസ്റ്റ് കാണിക്കാൻ തയ്യാറാണ്, കാണിച്ചാൽ എനിക്ക് ഇത്ര രൂപ കിട്ടണം, അങ്ങനെ പോവും.
ഉം.